എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൃഷിയിറക്കാൻ ആളില്ല, കൊടുങ്ങല്ലൂരിന്റെ പൊക്കാളി പെരുമ പടിയിറങ്ങുന്നു. മധ്യകേരളത്തിന്റെ തനത് നെല്ലിനമായ പൊക്കാളി പ്രകൃതിദത്തമായ കൃഷിരീതിയിലൂടെ വിളയിച്ചെടുക്കുന്ന നെല്ലാണ്. ഉപ്പുവെള്ളം കയറുന്ന പാടശേഖരത്തിലാണിത് കൃഷി ചെയ്യുന്നത്. ഒരു തവണ നെല്ലും അടുത്ത തവണ പാടത്ത് ചെമ്മീനും കൃഷി ചെയ്യുകയാണ് പതിവ്. കൊടുങ്ങല്ലൂരിലെ പുല്ലൂറ്റ് നാരായണമംഗലം പ്രദേശം പൊക്കാളി കൃഷിക്ക് പ്രശസ്തമായിരുന്നു. എന്നാൽ കഴിഞ്ഞ 2 വർഷമായി ഇവിടങ്ങളിൽ പൊക്കാളി കൃഷിയിറക്കാൻ ആളില്ലാത്ത അവസ്ഥയാണ്. 360 ഹെക്ടർ പ്രദേശത്താണ് ഇവിടെ പൊക്കാളി കൃഷി ചെയ്തു വന്നിരുന്നത്. യന്ത്രസഹായമില്ലാതെ പരമ്പരാഗത രീതിയിൽ നിലമൊരുക്കിയാണ് കൃഷി ഇറക്കുന്നത്. പൊക്കാളി നെല്ലിന്റെ അരിക്ക് രുചിയും ഔഷധ ഗുണവും ഏറെയാണ്. 6 മാസമാണ് പൊക്കാളി കൃഷിയുടെ കാലപരിധി. മൂപ്പെത്തിയ നെൽച്ചെടി ഏതാണ്ട് 4 അടിയോളം ഉയരത്തിൽ വളരും. മികച്ച ഉൽപാദനക്ഷമതയും പൊക്കാളിയുടെ സവിശേഷതയാണ്. പൊക്കത്തിൽ ആളി നിൽക്കുന്നതുകൊണ്ടാണ് പൊക്കാളി എന്ന് പേര് വന്നത്. ലവണാംശമുള്ള മണ്ണിലും വളരാനും വിളയാനും കഴിയുന്ന പൊക്കാളി നെല്ലിന് വെള്ളപ്പൊക്കവും വെള്ളക്കെട്ടും അതിജീവിക്കുവാനും കഴിവുണ്ട്. മഴക്കാലത്ത് വെള്ളത്തിൽ മൂടിക്കിടന്നാലും ഈ നെൽച്ചെടി ചീഞ്ഞു പോകില്ല. വെള്ളം വാർന്നു പോകുന്നതോടെ പഴയ കരുത്തോടെ ഉയർന്നു നിൽക്കും. കാലാവസ്ഥയെ അടിസ്ഥാനമാക്കി മാത്രം കൃഷി ചെയ്യാൻ കഴിയുന്ന കാർഷിക വിളയാണിത്. കൃഷി ചെയ്യാനായി ജൈവ രാസവള പ്രയോഗമോ ജൈവ രാസ കീടനാശിനി പ്രയോഗമോ വേണ്ട എന്നതാണ് പൊക്കാളി കൃഷിയുടെ മറ്റൊരു സവിശേഷത. വിഷുവിന് ശേഷം പൊക്കാളിപ്പാടങ്ങളിൽ ചെമ്മീൻ കെട്ടുകളുടെ കാലാവധി അവസാനിക്കുകയാണ്. അതോടെ മത്സ്യകൃഷി അവസാനിക്കും. തുടർന്ന് പൊക്കാളി നെൽകൃഷി ആരംഭിക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങും. പണ്ട് കാലങ്ങളിൽ പൊക്കാളി കൊയ്ത്ത് ഒരു നാടിന്റെ ഉത്സവമായിരുന്നു. ദാരിദ്ര്യം കൊടികുത്തി വാണിരുന്ന കാലത്ത് പൊക്കാളിപ്പാടങ്ങളിൽ കൊയ്ത്തിനിറങ്ങാൻ ധാരാളം കർഷക തൊഴിലാളികൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് പൊക്കാളി കൃഷി അന്യം നിൽക്കൽ ഭീഷണിയുടെ നിഴലിലാണ്. വികസനത്തിന്റെ പേരിൽ പാടങ്ങൾ ഇല്ലാതായതും ആധുനിക ചെമ്മീൻ കൃഷിയിലേക്ക് കർഷകർ കൂടുതലായി ശ്രദ്ധ തിരിച്ചതുമാണ് പൊക്കാളി കൃഷി ഇല്ലാതാകാൻ പ്രധാന കാരണം. മധ്യ കേരളത്തിന്റെ പൈതൃക പാരമ്പര്യം പേറുന്ന പൊക്കാളി കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ തലത്തിൽ നടപടികളില്ലാത്തതും ഈ കൃഷിരീതിയെ തളർത്തിയിട്ടുണ്ട്. തൃശൂർ ജില്ലയുടെ തെക്കൻ മേഖലയിലും എറണാകുളം ജില്ലയുടെ വടക്കൻ മേഖലയിലുമാണ് പൊക്കാളി കൃഷി നടന്നു വന്നിരുന്നത്. കൊടുങ്ങല്ലൂരിൽ പൊക്കാളി കൃഷി ഇറക്കൽ ഇല്ലാതായതോടെ നാടിന്റെ കാർഷിക പെരുമ നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഉള്ളത്.
പുല്ലൂറ്റ് നാരായണമംഗലം പ്രദേശത്ത് വ്യാപിച്ചു കിടക്കുന്ന ഏകദേശം 360 ഹെക്ടർ പൊക്കാളി പാടശേഖരങ്ങൾ ഇന്ന് കാലാവസ്ഥാ വ്യതിയാനവും അതുപോലെ തന്നെ അതിന്റെ പ്രവർത്തനത്തിനുള്ള ചെലവും അധികരിച്ചതുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ 2 വർഷമായിട്ട് പൂർണ്ണമായിട്ടും ആ കൃഷി ഇല്ലാതായി. കഴിഞ്ഞ 2 വർഷത്തിന് മുമ്പ് ഏകദേശം 20 ഏക്കറോളം കൃഷിഭൂമിയിൽ കൃഷി ഇറക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ കഴിഞ്ഞ 2 വർഷത്തിൽ പൂർണ്ണമായിട്ടും അതില്ലാതായി. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒന്ന്, ഇത്തരം കൃഷി ചെയ്യുമ്പോൾ അത് കാലാവസ്ഥ, മഴയും ഇതൊക്കെ തന്നെ അതിൻ്റെ അത് നല്ല രീതിയിൽ പോകുന്നതിന് തടസ്സം നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ കൃഷിയിൽ നിന്ന് പൂർണ്ണമായിട്ടും ആളുകൾ പിന്തിരിയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നഗരസഭാ പദ്ധതി നിർവഹണത്തിൻ്റെ ഭാഗമായിട്ട് കൃഷി പരിപോഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഫണ്ടുകൾ മാറ്റിവെച്ച ഒരവസരത്തിൽ ഒരുപക്ഷെ കർഷകർക്ക് ചെറിയ രീതിയിലുള്ള ആനുകൂല്യങ്ങളെങ്കിലും ലഭിച്ചിരുന്നു. ഇപ്പോൾ പൊതുവിൽ അത്തരത്തിലുള്ള കൃഷി ഇല്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ആ പദ്ധതി പ്രവർത്തനത്തിൽ ഫണ്ട് മാറ്റിവെക്കുന്നൊരു പ്രക്രിയ നടക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്ത് നടക്കുന്ന ഈ പൊക്കാളി എന്ന് പറയുന്ന ഇതിൻ്റെ വിത്ത് തന്നെ ഇന്ന് നാമാവശേഷമായിരിക്കുകയാണ്. വളരെ ചുരുക്കം, എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ വരാപ്പുഴ മേഖലകളിൽ ഒക്കെ ഇതിൻ്റെ വിത്തിൻ്റെ പഴയ പതിപ്പ്, പുതിയ പതിപ്പ്, പഴയ പുതിയ പതിപ്പ് ഉണ്ട് എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ഒരു 5-10 വർഷങ്ങൾക്ക് മുൻപ് ആ മേഖലകളിൽ നിന്ന്, പറവൂർ, വരാപ്പുഴ മേഖലകളിൽ നിന്ന് ഇത്തരത്തിലുള്ള വിത്തുകൾ ശേഖരിച്ച് കൊണ്ടുവരുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതിനൊക്കെ നമ്മൾ വിലയിരുത്തി നോക്കുമ്പോൾ ഒന്ന്, നമ്മളുടെ മേഖലയിൽ മുൻകാലങ്ങളിൽ നമ്മളെ ഈ പ്രദേശത്ത് നടത്തിയിട്ടുള്ള പൊക്കാളിയുടെ ഇതായിട്ടുള്ള യഥാർത്ഥത്തിലുള്ള ഗുണങ്ങൾ ലഭിക്കുന്നില്ല. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഈ ഒരവസരത്തിൽ നമുക്ക് ഈ നമ്മൾ പഴയ പൊക്കാളി നെല്ലിൻ്റെ എല്ലാ ഗുണമേന്മയും നഷ്ടപ്പെട്ടു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഇപ്പോൾ പൊക്കാളി പാടശേഖരങ്ങൾ പൂർണ്ണമായിട്ടും തരിച്ചു കിടക്കുന്നു. അതിൽ ഭാഗികമായിട്ടെങ്കിലും വളരെ കുറച്ച്, കുറേ മേലെ ഒരു പകുതിയൊന്നും വരില്ല, ഏകദേശം ഒരു 20-30% മേഖലകളിൽ ശാസ്ത്രീയമായിട്ട് ചെമ്മീൻ കൃഷിയും വനാമി കൃഷിയുമാണ് നടത്തുന്നത്. ഇപ്പോൾ ചെമ്മീൻ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു കർഷകനുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ഒന്ന്, നമ്മൾ മുമ്പൊക്കെ ഇങ്ങനെ കൃഷികൾ നടത്തുമ്പോഴും കൃത്യമായിട്ട് തൂമ്പ് വെച്ച് വല വെച്ചിട്ട് ദൈനംദിനം ചെയ്യുന്നതിൻ്റെ ഒരു സമയമുണ്ട്. ആ സമയത്ത് ചെയ്യുമ്പോൾ കുറേയും കൂടി നല്ല രീതിയിൽ മത്സ്യങ്ങൾ കിട്ടുമായിരുന്നു, ചെമ്മീനൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു വിളവ് തന്നെ കുറഞ്ഞ ഒരവസ്ഥയാണ് നിലവിലുള്ളത്. ഇതാണ് ഇപ്പോഴത്തെ ഈ പുല്ലൂറ്റ് മേഖലയിലുള്ള പൊക്കാളി പാടശേഖരത്തിൻ്റെ സ്ഥിതി. വളരെ ദയനീയമാണ്. ആ തരിശിട്ട് കിടക്കുന്ന മേഖലയിൽ നേരത്തെ പറഞ്ഞതുപോലെ വളരെ ഭാഗികമായിട്ട് കുറച്ചാളുകൾ, കുറച്ചുകൂടി സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ ഈ വനാമിയും ഇതും ചെയ്യുന്നുണ്ട്. എങ്കിലും ആ നമ്മളുടെ ആ പ്രദേശത്തിൻ്റെ ഒരു പൈതൃകം യഥാർത്ഥത്തിൽ നഷ്ടപ്പെട്ടു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത് ഉയർത്തിക്കൊണ്ട് വരണമെങ്കിൽ നല്ല രീതിയിലുള്ള ഇടപെടലുകൾ, അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നല്ല രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു.